നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ലോകത്തിലെ ഒരു ചെറിയ രാജ്യമായ മൊണാക്കോ എന്ന രാജ്യമാണ്. വത്തിക്കാൻ കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യമാണ് മൊണാക്കോ. ഇതിൻ്റെ വിസ്തൃതി 500 ഏക്കറാണ്. മൊണാക്കോയുടെ തലസ്ഥാനം മൊണാക്കോ തന്നെയാണ്. 35,500 ആളുകളാണ് അവിടുത്തെ ആകെ ജനസംഖ്യ. 2 ചതുരശ്ര കിലോമീറ്റർ മാത്രമേ മൊണാക്കോ എന്ന രാജ്യത്തിന് വിസ്തൃതിയുള്ളൂ. ഒരു വലിയ രാജ്യാന്തര സ്റ്റേഡിയം, കേരളത്തിലെ ഏതെങ്കിലും ഒരു സ്റ്റേഡിയമായാൽ മതി, അതിൽ കയറിയാൽ, ആ രാജ്യത്തിലെ ജനങ്ങൾ മുഴുവൻ കയറിയാൽ പിന്നെയും ആ സ്റ്റേഡിയത്തിൽ ബാക്കി സ്ഥലം മിച്ചമുണ്ടാവും. അത്രമാത്രം ആളുകൾ കുറവാണ് ആ രാജ്യത്ത്. പടിഞ്ഞാറൻ യൂറോപ്പിലെ മനോഹരമായ ഒരു രാജ്യമാണ് മൊണാക്കോ. അതിൻ്റെ ഔദ്യോഗിക നാമം പ്രിൻസിപ്പാലിറ്റി ഓഫ് മൊണാക്കോ എന്നാണ്. മൂന്ന് വശവും ഫ്രാൻസ് എന്ന രാജ്യവും ഒരു വശത്ത് മെഡിറ്ററേനിയൻ കടലുമാണ് ഈ രാജ്യത്തിൻ്റെ അതിരുകളായുള്ളത്. 1911 മുതൽ ഭരണഘടനയെ അടിസ്ഥാനമാക്കിയുള്ള രാജഭരണം നിലവിലുള്ള മൊണാക്കോയുടെ ഭരണാധികാരം ഗ്രിമാൽഡി കുടുംബത്തിനാണ്. ആൽബർട്ട് രണ്ടാമൻ രാജകുമാരനാണ് അവിടുത്തെ ഇപ്പോഴത്തെ ഭരണാധികാരി. സ്വതന്ത്ര രാജ്യമാണ്. എന്നാൽ പ്രതിരോധ ചുമതല ഫ്രാൻസ് എന്ന രാജ്യമാണ് നിർവഹിക്കുന്നത്. 1993 മൊണാക്കോ ഐക്യരാഷ്ട്രസഭയിൽ അംഗമായി. സമ്പന്ന രാജ്യമായ മൊണാക്കോയിൽ ജനസംഖ്യയുടെ 30% കോടീശ്വരന്മാരാണ്. തൊഴിലില്ലായ്മ 2% മാത്രമാണ്. കടൽ തീരമുള്ള രാജ്യങ്ങളിൽ ഏറ്റവും കുറഞ്ഞ കടൽ തീരം മൊണാക്കോയിലാണ്. കടൽ തീരത്തിൻ്റെ ദൈർഘ്യം 4.1 കിലോമീറ്റർ. മൊണാക്കോ ഗ്രാൻഡ് പ്രീ കാറോട്ട മത്സരം ലോകപ്രസിദ്ധമാണ്. ചൂതാട്ടത്തിന് പേരുകേട്ട മോണ്ടെ കാർലോ കാസിനോ മൊണാക്കോയിലെ പ്രധാനപ്പെട്ട ഒരു ആകർഷണ കേന്ദ്രമാണ്. ഇന്തോനേഷ്യയുടെയും മൊണാക്കോയുടെയും ദേശീയ പതാകകൾ ഒരുപോലെയാണ്. ഈ രണ്ട് രാജ്യത്തിൻ്റെയും നിറം, ദേശീയ പതാകയുടെ നിറം ചുമപ്പും വെളുപ്പും കലർന്നതാണ്. ഇന്തോനേഷ്യൻ പതാകയ്ക്ക് നീളം മൊണാക്കോയുടെ ദേശീയ പതാകയേക്കാൾ അല്പം കൂടുതൽ ഉണ്ട്. ഇത് മൊണാക്കോ എന്ന ലോകത്തിലെ ഒരു ചെറിയ രാജ്യത്തിൻ്റെ ചെറിയ കുറേ വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.